നികുതി പിഴ ഒഴിവാക്കാനായി ജിഎസ്ടി ഉദ്യോഗസ്ഥർ ഇടനിലക്കാർ മുഖേന ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങിയെന്ന പരാതിയിൽ അന്വേഷണം തുടങ്ങി. കാസർഗോഡുള്ള കരി ഓയിൽ കമ്പനിയാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. പരാതി തെളിഞ്ഞാൽ കർശന നടപടിയുണ്ടാകുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. കൂടുതൽ അഴിമതി കഥകൾ പുറത്തുവരുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പ്രതികരണം.
കാസർഗോട്ടെ പെട്രോ ലൈവ് പെട്രോളിയംസ് എന്ന കമ്പനിയാണ് കൊച്ചിയിലെ ശിവസേന നേതാവ് മുഖേന ജിഎസ്ടി ഉദ്യോഗസ്ഥർ 2 ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന ആരോപണം ഉന്നയിച്ചത്. പരാതിയിൽ 5 ജിഎസ്ടി ഉദ്യോഗസ്ഥരുടെ പേരുമടങ്ങിയിരുന്നു. നികുതി അടയ്ക്കാതെ കൊണ്ടുപോകുകയായിരുന്ന കരിയോയിൽ ലോറികൾക്ക് 13 ലക്ഷം രൂപ ജിഎസ്ടി ഇന്റലിജൻസ് വിഭാഗം പിഴയിട്ടിരുന്നു. ഇതൊഴിവാക്കാനായി കൈക്കൂലി കൈമാറിയെങ്കിലും വലിയ പിഴയിട്ടു എന്നും പരാതിയിലുണ്ട്. പരാതി അന്വേഷണത്തിനായി മുഖ്യമന്ത്രി ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കൈമാറി. ധനമന്ത്രിക്കും കമ്പനി പരാതി നൽകിയിട്ടുണ്ട്.
നമുക്കതിനകത്തൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റത്തില്ല. അത് ശക്തമായിട്ടുള്ള അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിശക്തമായ നടപടിയെടുക്കും.
ജിഎസ്ടി വകുപ്പിലെ അഴിമതിയുടെ ആഴം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി.
സിപിഎം അനുഭാവികളായ ആളുകൾ ആണ് മുഴുവൻ തലപ്പത്ത്, പ്രധാനപ്പെട്ട കീ പോസ്റ്റിൽ മുഴുവൻ ഇരിക്കുന്നത് അവരാണ്. അപ്പൊ ഇടനിലക്കാരെ വെച്ചുകൊണ്ടാണ് ജിഎസ്ടിയിൽ വലിയ അഴിമതി നടക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ജിഎസ്ടിയിൽ നടക്കുന്നത്.
അഴിമതി ആരോപണം 5 ഉദ്യോഗസ്ഥരും നിഷേധിച്ചു. മീഡിയവൺ, തിരുവനന്തപുരം.